ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായിരിക്കുന്ന സർവശക്തൻ്റെ കൃപയും അനുഗ്രഹങ്ങളും എക്കാലവും നമ്മോട് കൂടിയിരിക്കട്ടെ, നമ്മെ വഴി നടത്തട്ടെ. ദൈവത്തിൻ്റെ അത്ഭുത സ്നേഹത്തിൻ്റെ ആഴമേറിയ അനുഭവം നമ്മുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാകട്ടെ, മറ്റുള്ളവരിലേക്കും അത് പകരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവകൃപയാ നാം നൂറ്റി നാൽപ്പത്തി നാലാമത്തെ സങ്കീർത്തനം അതിൻ്റെ ചിന്തകളിലേക്ക് നാം കടന്നു വന്നു. അതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്. അതിൻ്റെ ആരംഭത്തിൽ തന്നെ പറഞ്ഞിരുന്നു, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന്. കാരണം ഇത് ഒരു വാർ സോങ് എന്നോ എ ബാറ്റിൽ വിക്ടോറിയസ് സോങ് എന്നോ ഒക്കെ, ഒരു ജയഗീതമെന്നൊക്കെ പറയാം. ഒരു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ്റെ ഹെഡിങ് ആയിട്ട് വരുന്നത് a king thanks God for victory. ഒരു രാജാവ് ദൈവത്തിന് പറയുന്ന നന്ദി എന്നാണ് ഒരു ശീർഷകമായിട്ട് വന്നിരിക്കുന്നത്. ഏതായാലും ഇവിടെ ദൈവം നടത്തിയ വിധങ്ങളൊക്കെയാണ്. ദൈവം ആരാണ് എനിക്ക്, ദൈവം എന്താണ് എനിക്ക്, ദൈവം എനിക്ക് എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിലായി തീർന്നതെന്നെല്ലാം സാക്ഷിക്കുന്നതാണ് ഒന്നു മുതൽ വാക്യങ്ങളെന്ന് പറയുന്നത്. അവൻ എൻ്റെ ദയയും എൻ്റെ കോട്ടയാണ്, ഗോപുരമാണ്, രക്ഷകനാണ്, പരിചയമാണ്, ശരണമാക്കിയ എൻ്റെ ദൈവമാണ്, ജനത്തെ കീഴാക്കി തന്നവനാണ്, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. എന്നെ യുദ്ധം അഭ്യസിപ്പിച്ചവനാണ്, എൻ്റെ യുദ്ധത്തിന് എൻ്റെ കൈകളെയും വിരൽ പോരിന് എൻ്റെ വിരലുകളെ അഭ്യസിപ്പിച്ച ദൈവമാണ്. ദൈവത്തെ സാക്ഷിക്കുകയാണ് ഇവിടെ. തുടർന്നവിടെ പറയുന്ന അവസാനം അഞ്ചാമത്തെ വാക്യത്തിൽ യഹോവ ആകാശം ചായ്ച്ചിറങ്ങി വരണമേ എന്നുള്ളൊരു അഭ്യർത്ഥനയുണ്ട്, അപേക്ഷയാണ്. പർവ്വതങ്ങൾ പുകയുവാൻ തക്കവണ്ണം തൊടണമേ. അവയോട് ബന്ധപ്പെട്ട് നമ്മൾ യെശയ്യാപ്രവാചകൻ പുസ്തകത്തിലെ ഒരു ഭാഗം നമ്മൾ ചിന്തിച്ചു. ദൈവം ഇറങ്ങി വന്ന ഒരു അനുഭവം, ആരും കണ്ടിട്ടില്ലാത്ത, ചിന്തിച്ചിട്ടില്ലാത്ത, ഗ്രഹിച്ചിട്ടില്ലാത്ത വണ്ണം ദൈവം ഇറങ്ങി വന്നത്. കർമ്മേൽ മലമേൽ ഏലിയാവ് ബാലിനെ ആരാധിക്കുന്ന ജനങ്ങളുടെ നടുവിൽ വെച്ചതായ ചലഞ്ച്, അതായത് തീ കൊണ്ട് ഉത്തരമരുളുന്ന ദൈവം തന്നെ നമ്മുടെ ദൈവമെന്ന് പറഞ്ഞുകൊണ്ട് ആ ബാലിനെ ആരാധിക്കുന്നവർ ഉച്ചവരെ അവർ യാഗപീഠത്തിൽ കാളയൊക്കെ അറുത്ത് യാഗ ബാലെ ഇറങ്ങി വരണമേ എന്ന് പറഞ്ഞ് നിലവിളിച്ച് അവസാനം ബാലിറങ്ങി വരുന്നില്ല. സ്വന്തം ശരീരത്തിൽ അവർ മുറിവുണ്ടാക്കി രക്തമൊക്കെ ഒഴുക്കിയൊക്കെ നിലവിളിച്ചിട്ടും ബാലിറങ്ങി വരുന്നില്ല. അവസാനം ഏലിയാവ് ഏലിശ ഏലിയാ പ്രവാചകൻ്റെ അവസ്ഥ അവസരം വന്നപ്പോൾ ഏലിയ പ്രവാചകൻ ബലിപീഠമെല്ലാം ഒരുക്കുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്. അതൊരു വിശദമായ വിവരമാണ്, ആഴമേറിയ ചിന്തയാണ്, വളരെ മനോഹരമായൊരു പഠനമാണ്. അതിലേക്ക് നാം ഇപ്പോൾ പ്രവേശിക്കുന്നില്ല. ഏതായാലും അവിടെ ദാ ഏലിയാ പ്രവാചകന്റെ നിഷ്കളങ്കമായ ജീവനുള്ള ദൈവത്തോടുള്ള പ്രാർത്ഥന കേട്ട് ദൈവം തീ കൊണ്ട് അവിടെ ഉത്തരമരുളുകയാണ്. നമ്മൾ ഈ പഴയ നിയമ ഇതിലെ യാഗങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആലയത്തിൽ പോലും ദൈവം തീയിറക്കിയാണ് ആ യാഗവസ്തുക്കളെ ദഹിപ്പിച്ചുകൊണ്ടിരുന്നത്. പ്രഥമ ദൃഷ്ടിയ പ്രത്യക്ഷമായി തന്നെ ദൈവ സാന്നിധ്യം അവർ അനുഭവിച്ചു എന്നുള്ളതാണ് എൻ്റെ സത്യം. പ്രിയരെ, ഇന്നും അതേ ദൈവത്തെ നമുക്ക് അനുഭവിക്കാം. ദൈവം നമ്മോട് ഇടപെടുന്ന വിധങ്ങൾ ഇവിടെ തുടർന്ന് പറയുകയാണ്. ശത്രുക്കൾക്ക് നേരെയുള്ളതായ അവരോട് എങ്ങനെ ഇടപെടണം എന്ന് ഈ രാജാവിൻ്റെ അഭ്യർത്ഥനയാണ് ഇവിടെ കാണുന്നത്. മിന്നലിനെ അയച്ചവരെ ചിതറിക്കണമേ, നിന്റെ അസ്ത്രങ്ങൾ എയ്തവരെ തോൽപ്പിക്കണമേ, ഉയരത്തുനിന്ന് തൃക്കൈ നീട്ടി എന്നെ വിടുവിക്കണമേ, പെരുവെള്ളത്തിൽ നിന്നും അന്യജാതിക്കാരുടെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. അവരുടെ വായ് ഭോഷ്ക് സംസാരിക്കുന്നു, അവരുടെ വലങ്കൈ വ്യാജമുള്ള വലങ്കൈയാകുന്നു. ദൈവമേ, ഞാൻ നിനക്ക് പുതിയൊരു പാട്ട് പാടും, പത്തി കൊമ്പിയുള്ള വീണ കൊണ്ട് ഞാൻ നിനക്ക് കീർത്തനം ചെയ്യും. നീ രാജാക്കന്മാർക്ക് ജയം നൽകുകയും നിന്റെ ദാസനായ ദാവീദിനെ ദോഷകരമായ വാളിങ്കിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുന്നുവല്ലോ. ഇവിടെ അപേക്ഷകളാണിതെല്ലാം. ശത്രുവിന് നേരെ മിന്നലിനെ അയച്ചവരെ ചിതറിക്കണമേ എന്നൊക്കെ, നിന്റെ അസ്ത്രങ്ങൾ എയ്തവരെ തോൽപ്പി, അതൊക്കെ എക്സ്ട്രാ ഓർഡിനറി നാച്ചുറൽ കലാമിറ്റീസ്, അതിൽ കൂടെയൊക്കെ അവരോട് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് അവരുടെ സ്വഭാവത്തിന്റെ ദൂഷ്യം അവിടെ വിവരിക്കുകയാണ്. അവരുടെ വായി ഭോഷ്ക് സംസാരിക്കുന്ന അവരുടെ വലങ്കൈ വ്യാജമുള്ള വലങ്കൈയാകുന്നു. ദൈവമേ, ഞാൻ നിനക്ക് പുതിയൊരു പാട്ട് അവിടെ പറയുകയാണ് തൻ്റെ സമർപ്പണം. ഈ പത്ത് കമ്പിയുള്ള വീണ കൊണ്ട് ഞാൻ നിനക്ക് കീർത്തനം ചെയ്യുമെന്ന് പറയുന്നത് പഞ്ചേന്ദ്രിയങ്ങൾ നമ്മൾ പറയും അല്ലേ? പഞ്ചേന്ദ്രിയങ്ങൾ ശരീരത്തിന് ശരീരത്തിന് പഞ്ചേന്ദ്രിയങ്ങളുണ്ടെങ്കിൽ ആത്മാവിനും പഞ്ചേന്ദ്രിയങ്ങളുണ്ടെന്ന് പറയും. അങ്ങനെ ഇന്ദ്രിയങ്ങളെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു പത്ത് കമ്പിയുള്ള വീണയോട് സദൃശ്യപ്പെടുത്തി പല ചിന്തകരും അല്ല ദൈവഭക്തരായവരും അത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പത്ത് കമ്പിയുള്ള വീണയെന്ന് പറയുന്ന നമ്മളാണ്, നമ്മളിലാണ് ദൈവം തൻ്റെ തന്ത്രികൾ, ദൈവത്തിൻ്റെ സ്വരം, ദൈവത്തിൻ്റെ പാട്ടുകൾ, ദൈവത്തിൻ്റെ ശ്രുതി മീട്ടുന്നത് എന്നൊക്കെ പറയും. ഇവിടെ പറയാണ്, നീ രാജാക്കന്മാർക്ക് ജയം നൽകുകയും നിന്റെ ദാസനായ ദാവീദിനെ ദോഷകരമായ വാളിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുന്നു. രാജാക്കന്മാർക്ക് ജയം നൽകുന്നതാണെങ്കിൽ ആരാണ്? രാജാക്കന്മാരുടെ രാജാവാണ് സർവശക്തനായ ദൈവം. രാജാക്കന രാജാവാണ് ഇത് പീക്ക് ഏറ്റവും ഉയർന്ന സ്ഥാനീയൻ. ആ രാജാവാണ് യുദ്ധം ചെയ്യുന്നത്, യുദ്ധം നടത്തുന്നതെല്ലാം. ആ രാജാവിന് ജയം നൽകുന്ന ഒരു രാജാതി രാജാവ് സർവശക്തനായ ദൈവം. ആ ദൈവത്തെ കാണാനായിട്ട് സാധിക്കണം ഓരോന്നിലും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നന്മകൾ വരുമ്പോൾ ഏതെങ്കിലും വ്യക്തികളോ പ്രസ്ഥാനങ്ങളോ ഒക്കെ അതിന് മുഖാന്തരമായി നമ്മൾ അവരെ കാണരുത് ഒരിക്കലും. അവരോട് നന്ദിയുള്ളവരായിരിക്കുന്നവരോട് അങ്ങനെയല്ല അത് പറഞ്ഞതിൻ്റെ അർത്ഥം. ആത്യന്തികമായി അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതാരാണ്? എൻ്റെ ദൈവമാണ് എനിക്ക് വേണ്ടി പ്രവർത്തിച്ചത്.
എൻ്റെ ദൈവമാണ് ആ കാര്യം എനിക്ക് വേണ്ടി ചെയ്തത് എന്നുള്ള ബോധ്യത്തിൽ ദൈവത്തെ സ്തുതിക്കാനായിട്ട് സാധിക്കണം. അതാണ് ഏറ്റവും അനുഗ്രഹം എന്ന് പറയുന്നത്. എന്നിട്ട് അവിടെ പറയണ പതിനൊന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, അന്യജാതിക്കാരുടെ കയ്യിൽ നിന്ന് വിടുവിച്ച് രക്ഷിക്കണമേ, അവരുടെ വായി ഭോഷ്ക്ക് സംസാരിക്കുന്നു, അവരുടെ വലം കൈ വ്യാജമുള്ള വലം കൈയാകുന്നു എന്ന്. ഇത് പറയുമ്പോൾ, ഈ റെക്കോർഡിങ് ചെയ്യുമ്പോൾ വളരെ വേദനാജനകമായൊരു കാര്യം ഈ നാളുകളിൽ കഴിഞ്ഞ ദിവസങ്ങൾ സംഭവിച്ചു. അത് പ്രവീൺ പടഗാല എന്ന് പറയുന്ന തെലങ്കാന ദേശത്തിലെ ഒരു ദൈവ ശുശ്രൂഷകൻ്റെ ആക്സിഡൻ്റൽ ഡെത്താണെന്നാണ് അത് പറയുന്നത്. പക്ഷെ അങ്ങനെ അല്ല എന്നുള്ള പിന്നീട് അദ്ദേഹത്തിൻ്റെ സംസ്കാ സംസ്കാരവേളയിൽ സംസ്കാരവേളയിലൊക്കെ നടന്ന വലിയ ജാഥ, അവിടെ വലിയ ജനക്കൂട്ടം, അത് അസ്വാഭാവിക മരണമെന്നാണ് എല്ലാവരും അതിനെതിരെ പ്രതികരിക്കുന്നത്. ഭയങ്കരമായതാണ്, ദുഃഖം തോന്നുകയാണ്. വളരെ അനുഗ്രഹീത ഒരു ദൈവദാസനായിരുന്നു അത്. അദ്ദേഹത്തിൻ്റെ വിയോഗം അത് നഷ്ടമെന്നല്ല, അതൊരു ഭയങ്കര നഷ്ടമാണ്. ഈ വിടവെന്നൊക്കെ പറയുന്നത് വെറുതെയല്ല, തീരാ നഷ്ടം എന്നൊക്കെ പറയുന്നത് വെറുതെയല്ല. കാരണം അദ്ദേഹത്തിനുണ്ടായിരുന്ന അറിവ് മറ്റുള്ള മതഗ്രന്ഥങ്ങളിൽ അവരുമായിട്ടുള്ള വിവാദങ്ങൾക്കെല്ലാം വളരെ അക്യുറേറ്റ് മറുപടി അദ്ദേഹം പറയൂ പറയും നമുക്ക് അത്ഭുതകരമാണ്. തമിഴ്നാട്ടിലും മറ്റും വെച്ച് നടന്ന അങ്ങനെയുള്ള ഡിബേറ്റുകളിൽ, വിവാദങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും അദ്ദേഹത്തിൻ്റെ ആ അതിനുള്ള പങ്കാളിത്തവും എല്ലാം വളരെ ശ്രേഷ്ഠമായതാണ്. ഇപ്പോൾ ഒരു വ്യക്തി മാറ്റപ്പെടുക എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയല്ല, ആ വ്യക്തിയോടുകൂടി ആ വ്യക്തി അത്രയും നാളുകൊണ്ടും ആർജിച്ചെടുത്തതായ അനുഭവങ്ങളും അറിവും അതുമെല്ലാമാണ് നഷ്ടപ്പെടുന്നത്. ദൈവം കൃപ ചെയ്യട്ടെ. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. ദൈവമേ, അങ്ങനെയുള്ളവരെല്ലാം കാക്കണമേ കർത്താവേ. തിരുഹിതത്തിന് വിരുദ്ധമാകാതെ തിരുഹിതമാകുന്നത് വരെ അവരെ ഒന്ന് തൊടുവാൻ ആരെയും അവിടുന്ന് അനുവദിക്കരുതേ എന്ന് ദൈവത്തോട് അപേക്ഷിക്കാം. അങ്ങനെയുള്ള പടുമരണങ്ങൾ അങ്ങനെയുള്ള പടുമരണങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപ ഓരോരുത്തരെയും ഓരോ ദൈവ വേലക്കാരെയും ബലപ്പെടുത്തട്ടെ, അവരെ സംരക്ഷിക്കട്ടെ, സ്വർഗീയ മാലാഖമാർ സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായും ദൈവം കൂടെയുണ്ട്. ആ ദൈവത്തിൻ്റെ കൃപ തന്നെ ഓരോരുത്തരും വഴി നടത്തട്ടെ. തുടർന്നും അനേകരെ അപ്രകാരം എഴുന്നേൽപ്പിക്കട്ടെ. അത്ഭുതകരമാണ് അദ്ദേഹത്തിൻ്റെ ജ്ഞാനമെന്ന് പറയുന്നത്. അപ്പോൾ അത് ആർജിച്ചെടുക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ആ ഒരു ആയുസ് മുഴുവൻ അദ്ദേഹം അതിനുവേണ്ടി ചെയ്തു. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് നഷ്ടമാകുന്നത് എന്നും ആയിക്കൊള്ളട്ടെ. ആ നഷ്ടങ്ങളെല്ലാം ദൈവത്തിൻ്റെ കൃപ നികത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അനേകർ അതുപോലെ എഴുന്നേറ്റ് വരുവാൻ ഈ ഒരു അനുഭവം ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ദാവീദ് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, അന്യജാതിക്കാരുടെ കയ്യിൽ നിന്നെ വിടുവിച്ച് രക്ഷിക്കണമേ. അവരുടെ വായി ഭോഷ്ക്ക് സംസാരിക്കുന്നു, അവരുടെ വലങ്കൈ വ്യാജമുള്ള വലങ്കൈയാകുന്നു. എന്നിട്ട് തുടർന്ന് തൻ്റെ രാജ്യത്തിന് വേണ്ടി, തൻ്റെ തലമുറയ്ക്ക് വേണ്ടി ദാവീദ് പ്രാർത്ഥിക്കുക. ആഴമേറിയ അനുഭവം, നല്ലൊരു മനോഹരമായൊരു പ്രാർത്ഥന തുടർന്ന് വരുന്നത്. അവിടെ പറയാം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ, ഞങ്ങളുടെ പുത്രന്മാർ ബാല്യത്തിൽ തഴച്ചു വളരുന്ന തൈകൾ പോലെയും ഞങ്ങളുടെ പുത്രിമാർ അരമനയുടെ മാതിരിയായി കൊത്തിയ മൂലത്തൂണുകൾ പോലെയും ഇരിക്കട്ടെ.
ഞങ്ങളുടെ കളപ്പുരകൾ വിവിധ ധാന്യം നൽകുവാൻ തക്കവണ്ണം നിറഞ്ഞിരിക്കട്ടെ. ഞങ്ങളുടെ ആടുകൾ ഞങ്ങളുടെ പുൽപ്പുറങ്ങളിൽ ആയിരം ആയിരം പതിനായിരമായും പെറ്റുവരുകട്ടെ. ആദ്യം സ്വന്തം തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ പുത്രന്മാർ ബാല്യത്തിൽ തഴച്ചു വളരുന്ന തൈകൾ പോലെ. എന്ത് തൈകളായിരിക്കണം? അത് ഒലിവ് തൈകളായിരിക്കണമെന്ന്. മറ്റൊരു സങ്കീർത്തനം നമ്മൾ ചിന്തിച്ചു. കുടുംബത്തെക്കുറിച്ചുള്ള ചിന്തയിലവിടെ നമ്മൾ നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ സങ്കീർത്തനത്തിലാണ് നൂറ്റി ഇരുപത്തി ഒന്നില് നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും, നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കും. ഒലിവ് തൈയായി ദാവീദ് തന്നെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട്, ഞാൻ യഹോവയുടെ ആലയത്തിൽ നിലനിൽക്കുന്ന ഒലിവ് മരം പോലെയാകുന്നു, ഒലിവാകുന്നു എന്ന് പറയുന്നുണ്ട്. അൻപത്തിരണ്ടാമത്തെ സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നുണ്ട് എട്ടാമത്തെ വാക്യത്തിൽ, ഞാനോ ദൈവത്തിന്റെ ആലയത്തിങ്കൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെയാകുന്നു, ഞാൻ ദൈവത്തിന്റെ ദയയിൽ എന്നും എന്നേക്കും ആശ്രയിക്കുന്നു. ഒലിവിനോട് എന്നോട് നീതിമാൻ പച്ച ഇല പോലെ എന്ന് പറയും, ഒലിവ് വൃക്ഷം പോലെ തഴയ്ക്കുമെന്നാണ് അതിൻ്റെ ട്രാൻസ്ലേഷൻ വരുന്നത്. അപ്പോൾ ഇവിടെ ഒലിവ് തൈകൾ പോലെ, തൈകൾ പോലെ എന്ന് പറഞ്ഞാൽ ഒലിവിനോട് സാമ്യപ്പെടുത്തി പറയുകയാണ്. ഞങ്ങളുടെ പുത്രിമാർ അരമനയുടെ വാതിരി മാതിരി കൊത്തിയ മൂലത്തൂണുകൾ പോലെയും, ആ ഒരു സ്ട്രക്ചർ, അതിനെ ഈ കെട്ടിടത്തെ താങ്ങി നിർത്തുന്ന മൂലത്തൂണുകൾ, കോർണർ പില്ലേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ ആയി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ കളപ്പുരകൾ വിവിധ ധാന്യം നൽകുവാൻ തക്കവണ്ണം നിറഞ്ഞിരിക്കട്ടെ. ഞങ്ങളുടെ ആടുകൾ ഞങ്ങളുടെ പുൽപ്പുറങ്ങളിൽ ആയിരം ആയിരം പതിനായിരമായും പെറ്റുവരുകട്ടെ. സമൃദ്ധിയെക്കുറിച്ച് പറയുന്നതാണ്. തുടർന്ന് പറയുക പതിനാലാമത്തെ വാക്യം, പതിനാലും പതിനഞ്ചും, ഞങ്ങളുടെ കാളകൾ ചുമട് ചുമക്കട്ടെ, മതിൽ തകർക്കുന്നതും പടയ്ക്ക് പുറപ്പെടുന്നതും ഞങ്ങളുടെ വീഥികളിൽ നിലവിളിയുമില്ലാതെ ഇരിക്കട്ടെ. ഈ സ്ഥിതിയിൽ ഇരിക്കുന്ന ജനം ഭാഗ്യമുള്ളത്, യഹോവ ദൈവമായിരിക്കുന്ന ജനം ഭാഗ്യമുള്ളത്. മനോഹരമായൊരു പ്രാർത്ഥനയാണിത്. അവിടെ പറയുന്നത് ഞങ്ങളുടെ കാളകൾ ചുമട് ചുമക്കട്ടെ എന്ന്. ചുമട് നീക്കുന്ന ദൈവം, മനുഷ്യരോട് പറയുമ്പോൾ അവന് ചുമട് നീക്കുന്ന ദൈവം എന്ന് പറയും. കൊട്ട വിട്ടൊഴിഞ്ഞവരൊക്കെ ചുമട് നീങ്ങിപ്പോയി എന്ന് പറയും. എന്നാൽ ഇവിടെ പറയാണ് കാളകൾ ചുമട് ചുമക്കട്ടെ എന്ന് പറഞ്ഞാൽ ആ പ്രോസ്പെറിറ്റി, സമൃദ്ധി ഉണ്ടാകട്ടെ എന്നാ പറയുന്നത്. ധാന്യം വിളയിക്ക് വളരട്ടെ, ആ സസ്യങ്ങളെല്ലാം നയി വളരട്ടെ, അങ്ങനെ കൊയ്ത്ത് നടക്കട്ടെ, അങ്ങനെ കാളകൾ ചുമട് ചുമക്കട്ടെ, അതിന് നല്ല ജോലി ഉണ്ടായിരിക്കട്ടെ, സമൃദ്ധി ഉണ്ടായിരിക്കട്ടെ എന്നാണ് എൻ്റെ ദൃഷ്ടാന്തം, അതിൻ്റെ മനോഹരമായിട്ടത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പറയുക, മതിൽ തകർക്കുന്നതും പടയ്ക്ക് പുറപ്പെടുന്നതും ഞങ്ങളുടെ വീഥികളിൽ നിലവിളിയും ഇല്ലാതിരിക്കട്ടെ. യുദ്ധത്തിന്റെ അഭാവം, യുദ്ധം ഇല്ലാതിരിക്കട്ടെ, സമാധാനം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥന. മതിൽ തകർക്കുക, പിന്നെ പടയ്ക്ക് പുറപ്പെടുന്നത്, ഞങ്ങളുടെ വീഥികളിൽ നിലവിളി എന്ന് പറയും. യുദ്ധത്തിന് പോകുമ്പോൾ കുടുംബാംഗങ്ങളൊക്കെ നിലവിളിച്ചുകൊണ്ടാണ് അവർ പറഞ്ഞ യാത്രയാക്കുന്നത്. ഭാര്യ ഭാര്യയും മക്കളും എല്ലാം ഈ യുദ്ധത്തിന് പോകുന്നവരെ നിലവിളിച്ചുകൊണ്ടാണ് അവർ പറഞ്ഞയക്കുന്നത്.
അകത്ത് നീറുന്ന ദുഃഖമാണ്, മടങ്ങി വരുമോ, ഇനി കാണാൻ പറ്റുമോ എന്നൊക്കെ. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളില്ലാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. വാസ്തവമായ ഒരു മനസ്സിലിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണത്. ഞങ്ങളുടെ വീഥികളിൽ നിലവിളിയും ഇല്ലാതിരിക്കട്ടെ. ഈ സ്ഥിതിയിലിരിക്കുന്ന ജനം ഭാഗ്യമുള്ളത്, യഹോവ ദൈവമായിരിക്കുന്ന ജനം ഭാഗ്യമുള്ളത് തന്നെ. അപ്പം ഇങ്ങനെ ഒരു മനോഹരമായൊരു കിങ്ലി പ്രയർ എന്ന് വേണമെങ്കിൽ പറയാം. രാജാവിൻ്റെ പ്രാർത്ഥന, ആരോട്? രാജാക്കന്മാരുടെ രാജാവിനോട് ഉള്ളൊരു പ്രാർത്ഥനയാണത്. ആ പ്രാർത്ഥന എത്ര മനോഹരമായിട്ടാണ് അവിടെ പറയുന്നത്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, തലമുറകൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുകയാണ്. ഈ രാജാവിന് ജയം നൽകുന്ന ഒരു രാജാവ്, രാജാതി രാജാവിനോട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയ, നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള ഒരു അനുഭവം, സമാധാനവും ഐശ്വര്യവും അനുഗ്രഹവും എല്ലാം നിറഞ്ഞ ഒരു തലമുറ. മാത്രമല്ല, അന്യജാതിക്കാരുടെ ഇടയിൽ നമുക്ക് സാക്ഷ്യത്തോടെ ജീവിപ്പാനായിട്ട്, തലമുറകളൊക്കെ നല്ല ഒലിവ് തൈകൾ പോലെ വളർന്നു വരുവാനായിട്ടൊക്കെ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. അവരുടെ ഭോഷ്കും വ്യാജവും എല്ലാം അതിനെ അതിജീവിക്കാൻ തക്കവണ്ണം നേരും നിർമ്മലതയും നമ്മളെ ഭരിക്കട്ടെ. നമ്മുടെ ജീവിത സാക്ഷ്യം അതായിരിക്കട്ടെ. മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ നമ്മൾ അവരോട് ചെയ്യുവാനല്ല, അവരിൽ നിന്നും വ്യത്യസ്തമായി അവർക്ക് സാധിക്കാത്ത അത്ഭുതമേറിയ കാര്യങ്ങൾ, സ്വഭാവ വൈശേഷ വിശേഷതകൾ നമ്മളിൽ നിന്ന് പകരപ്പെടണം. അപ്പോഴാണ് നമുക്ക് ദൈവസാക്ഷ്യം വഹിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്രകാരം ചെയ്യുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, നിന്റെ ജീവനുള്ള സാക്ഷികളായി ഞങ്ങളെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശേഷമായ സ്വർഗീയ അനുഗ്രഹങ്ങളും കൃപകളും കൂടി ഞങ്ങളെ നിറയ്ക്കണമേ അപ്പാ. സ്വർഗത്തിന്റെ സമ്പന്നതയായി ഞങ്ങളെ നിറയ്ക്കണമേ. സ്വഭാവ ഗുണങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. മറ്റുള്ളവർ ദർശിക്കാൻ കഴിയാത്തതായ സവിശേഷമായ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പകരപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ, കുഞ്ഞുങ്ങളെല്ലാം അനുഗ്രഹിക്കണമേ, തലമുറകളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദേശം ദേശമായെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവേ. യുദ്ധങ്ങളുടെ അഭാവത്തിൽ സമാധാനവും ശാന്തിയും പുലരട്ടെ കർത്താവേ. അവിടെ എല്ലാവരിലും അനുഗ്രഹം പകരത്തക്കവണ്ണം അവിടുത്തെ കൃപകൾ, അവിടുത്തെ സമൃദ്ധമായ ആ ശ്രീഭണ്ഡാരം ഞങ്ങളുടെ വരെ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ജീവിതങ്ങളും നിന്റെ കരങ്ങളിലേക്ക് തരുന്നു. യഹോവ ദൈവമായിരിക്കുന്ന ജനമായി ഭാഗ്യാവസ്ഥയിൽ ഞങ്ങൾക്ക് രാജാതിരാജാവ് നിങ്ങളുടെ കർത്താവായ യേശുവേ, അവിടുന്ന് അവിടുത്തെ സാക്ഷ്യം ഞങ്ങളിൽ പേറുന്ന, ഞങ്ങളുടെ ഞങ്ങൾ കൂടെ അവിടുത്തെ സാക്ഷ്യം മഹിമ മഹത്വപ്പെടുത്തുന്ന അനുഭവം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദൈവ ശുശ്രൂഷകർക്കായി വിശേഷിയായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവർ ചെയ്യുന്ന ശുശ്രൂഷ അവിടുന്ന് അംഗീകരിക്കണമേ. ആവശ്യമായ കൃപയും ബലവും എല്ലാം അവിടുന്ന് പകർന്നു കൊടുക്കണമേ. പുത്രന്റെ മഹത്വമേറിയ നാമത്തെ താഴ്മ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ.
ഞാൻ നിന്നെ ഒരു നാളും കൈവിടില്ലെന്നോതി എൻ കരം പിടിച്ചവൻ നടത്തുന്നു. പ്രാണപ്രിയ നിന്നെ ഓർത്തിടും ഞാൻ എന്നെന്നും.